നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫുട്ബോളിനെ ഏറെ സ്നേഹിക്കുന്ന നാട്ടിൽ നിന്നുള്ള ഈ ക്ലബിലേക്ക് ജോയിൻ ചെയ്യാൻ കഴിഞ്ഞതിൽ ഞാൻ വളരെ ഹാപ്പിയാണ്. Kerala Blasters ഇൻ്റെ പുതിയ സൈനിങ് ആയിട്ടുള്ള അർഷ് അൻവർ ഷെയ്ഖ് പറയുകയാണ്. അദ്ദേഹത്തിൻ്റെ ആദ്യ പ്രതികരണം പുറത്തു വന്നു കഴിഞ്ഞു. Blasters തന്നെ ഒഫീഷ്യലായിട്ടത് പുറത്തു വിട്ടിട്ടുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നത്, ഞാൻ Kerala Blasters ഇലേക്ക് ജോയിൻ ചെയ്തതിൽ വളരെയധികം ഹാപ്പിയാണ്. ഈ ക്ലബ്ബ് വളരെ ഡീപ്പായിട്ട് ഫുട്ബോളിനെ സ്നേഹിക്കുന്ന നാട്ടിൽ നിന്നുള്ളൊരു ക്ലബ്ബാണ്. എല്ലായ്പ്പോഴും ഫാൻസ് വളരെ പാഷനേറ്റാണ്. തീർച്ചയായിട്ടും ഞാൻ ഉറ്റുനോക്കുന്ന കാര്യം ഈ പുതിയൊരു ചാപ്റ്റർ, എൻ്റെ കരിയറിലെ പുതിയ ചാപ്റ്റർ മികച്ച രൂപത്തിലാക്കാനാണ്. ഇതാണ് റൈറ്റ് എൻവയോൺമെൻറ്റ്. കൂടുതൽ പഠിക്കാനും എനിക്ക് കൂടുതൽ എക്സ്പീരിയൻസ് നൽകാനും ഒരു പ്ലെയർ എന്ന നിലയിൽ വളരാനും ഏറ്റവും റൈറ്റായിട്ടുള്ള എൻവയോൺമെൻറ്റാണിത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും I will work hard every day and give my best to help the team in any way I can. എനിക്ക് കഴിയാവുന്ന തരത്തിലൊക്കെ ടീമിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഞാൻ ഹാർഡ് വർക്ക് ചെയ്യും എന്ന് അദ്ദേഹം ഇതാ പ്രോമിസ് ചെയ്യുകയാണ്. എന്തായാലും അർഷ് അൻവർ ഷെയ്ഖിൻ്റെ ഈ വരവ് Blasters ഇന് ഈ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിലെ രണ്ടാമത്തെ സൈനിങ് ആണ്. ആദ്യം അമൈ Ranawade Kerala Blasters ഇലേക്ക് ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും Blasters ഇൻ്റെ ഗോൾ കീപ്പിങ്ങിനെ കൂടുതൽ ശക്തിപ്പെടുത്തും അർഷ് അൻവർ ഷെയ്ഖിൻ്റെ വരവ് എന്നാണ് പ്രതീക്ഷിക്കുന്നത്. Sachin Suresh ഉം നോറ ഫെർണാണ്ടസുമാണ് ഇപ്പോൾ Kerala Blasters ഇലുള്ള മറ്റ് ഗോൾ കീപ്പർമാർ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.